ай коай кой о കൈയ്യടിച്ചു മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കാലം കരുതി വെച്ച കായിക ആവേശത്തെ കളിക്കളത്തിലേക്ക് പകർത്തി എഴുതിയ കോട്ടയത്തിന്റെ മണ്ണിൽ രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ തേരോട്ടത്തെ രണ്ടായിരത്തി പതിനേഴിൽ വരെ കൊണ്ടുപോയ വടംവലി ലോകത്തിന്റെ എൻസൈക്ലോപീഡിയ എന്ന ഒറ്റ വിശേഷിപ്പിക്കാവുന്ന സാക്ഷാൽ റോയ് നീലൂർ എഴുതി ചേർത്ത് കൊടുത്ത മൂന്നക്ഷരം ആഹ എന്ന പൊന്നും വിലയുള്ള പേരിനെ പിന്നീട് മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് എഴുതി പെരുമയും ഒന്നാം നമ്പറിൽ പപ്പനും രണ്ടാം നമ്പറിൽ ബനാത്തും മൂന്നാം നമ്പറിൽ നൌഷാദും നാലാം നമ്പറിൽ മുഹമ്മദും അഞ്ചിൽ പ്രജിത്തും ആറിൽ സണ്ണിയും അടങ്ങുന്ന ഒരു നിരയെ കേരള കരയ്ക്കൊരു കാലഘട്ടത്തിൽ സമ്മാനിച്ചുവെങ്കിൽ കുത്തിഴുക്കിൽ എപ്പോഴും ഒരു പുഴയങ്ങ് രണ്ടായി പിരിഞ്ഞ് രണ്ട് വഴികളിലൂടെ സഞ്ചരിച്ച് ഒന്നിച്ചൊന്നായി കടലിൽ ചെന്ന് ചേരാനുറച്ച് കടന്നു പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ സീസൺ ഒരു പക്ഷേ നാട്ടു നന്മയുടെ നാട്ടു വെളിച്ചമണ് എടപ്പാളിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തുന്ന ഒരു സീസണായി കണ്ടുകൊണ്ട് ാണ് ഞങ്ങളെല്ലാം തുടക്കം കുറിച്ചു കടന്നു പോകുന്നത് അപ്പോഴത്തും ഇപ്പോഴത്തും രണ്ടായി തിരിഞ്ഞു നിന്നവർ പിന്നീട് ഒരേ ചേക്കേറാൻ ഒരു ഒരുപാട് വലിയ സാധ്യതകൾ തുറന്നിട്ടുകൊണ്ട് പല മത്സര വേദികളിലേക്കും കടന്നെത്തി ഓടി വന്ന് കടന്നു കളിക്കൂട്ടുകാരുടെ ഗണത്തിലേക്ക് പുറത്തു നിൽക്കുന്നവർ എതിരാളികൾ ആരായാലും രണ്ട് ടീമിന്റെയും പുറത്തുനിന്ന് വായിച്ചെടുത്താൽ ബ്രൈറ്റ് എന്നൊരു പേര് രണ്ട് ടീമിന്റെയും പുറത്തുനിന്ന് കൊത്തിവെച്ചിട്ടുണ്ടാകും ഒരു ബോട്ടിൽ ചിലരെല്ലാം ചാഞ്ഞും ചെടിഞ്ഞും നോക്കുന്നുണ്ട് ഒരു

അവരുടെ സാധ്യതകൾ മൊബൈൽ ഫോണിൽ വെറുതെ തോണ്ടി വിളിക്കുക എന്നത് മാത്രമാണെങ്കിൽ കളിക്കളത്തെ ചങ്കൂറത്തോട് ചങ്കൂറ്റത്തോട് ചങ്കു പൊട്ടിച്ചൊരു കളിക്കളം കയറിൽ പിടിച്ച് നേടിയെടുക്കാൻ ഉറച്ച് കാലഘട്ടത്തിന്റെ പോരാളി കൂട്ടങ്ങളായി കളിക്കളത്തിലേക്ക് നടന്നു പേരും പെരുമയും ഒരുപക്ഷെ കാൽപന്ത് കളിക്ക് ശേഷം പിന്നീട് കമ്പവലിയുടെ കണലാട്ടങ്ങളുടെ നടുത്തളത്തിലൂടെ കൊടുത്ത മൂന്നക്ഷര കൂട്ടുകൾ തുന്നി ചേർത്തെടുത്ത രണ്ട് കുപ്പായങ്ങളെ അടങ്ങി ചെലശ്വരമാക്കി രണ്ട് കരങ്ങളിലേക്കുമായി തിരിഞ്ഞൊരു പടയോട്ടത്തിന് കളമൊരുക്കുന്നവർ കൈയടിച്ച് പ്രത്യേകിച്ച് ഫ്രാൻപൈസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ കൈയെടുത്താളം അത് ചെമ്മലശ്ശേരിയുടെ പടക്കളത്തില് ഊട്ടിയുറപ്പിക്കുന്ന ഒരു കളമൊരുക്കാൻ പോരാട്ടത്തിന്റച്ച് പറഞ്ഞു രണ്ട് ടീമുകളുടെ തേരാട്ടങ്ങളിലേക്ക് കളിയൊരുപാട് കണ്ട കളിക്കൂട്ടുകാർ വടമ്മണിയുടെ താരലോകത്തെ സുന്ദര പുരുഷൻ എന്നു പറ നമ്മളെല്ലാം വാഴ്ത്തിപ്പാടിയ നൌഷാദ് അവന്റെ കളിക്കളത്തിലേക്ക് പോരാളികൾ യുടെ വേദിയിലേക്ക് ആവേശത്തിന്റെ തീരം തൊടുന്ന ഒരു പടക്കളത്തിന് സാധ്യത നേടി കടന്നെത്തിയ പതിനാല് കളിക്കൂട്ടുകാർ ആര് വാണാലും ആര് വീണാലും അത് ചെമ്മല കുപ്പായത്തിന് നഷ്ടം തന്നെ എഴുതി ചേർക്കേണ്ട ഒരു പോരാട്ടം കരുമ ചെയ്യൻ കൈപ്പടി ഒതുക്കിയാലും അത് ചമ്പടയുടെ ലാഭം എന്ന് തന്നെ കണക്കിലാക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് രണ്ട് രണ്ട് ടീമുകൾ ൾ ആവേശത്തിന്റെ തീരം തട്ട ഒരുപാട് കളിക്കൂടാരങ്ങൾ തച്ചിനകത്ത് കടന്നുപോയ ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങളായി രണ്ട് ടീമുകൾ പതിനാല് കായിക താരങ്ങൾ ചെമ്മലശ്ശേരിയുടെ പടക്കരത്തിലെ ഒന്നിനൊന്ന് മെച്ചമായ കളിയാട്ടത്തിൽ കാത്തു വച്ചിരിക്കുന്ന കളലാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കരക്കിരിക്കുന്നവരുടെ കൈയടിത്താവ് മുഴങ്ങിട്ട് ആവേശത്തിന്റെ ഇത് ചെമ്മനശ്ശേരിയുടെ പൊതുക്കളും നിന്ന് കത്താൻ പോകുന്നു കയ്യടിച്ച് വൈക പ്രേമികളുടെ കയ്യടിയുടെ ലഹരിയിൽ തന്നെ ആറ്റിനോട്ടി പെറ്റി പോറ്റി വളർത്തിയവരെ പോലെ അണിഞ്ഞ കുപ്പായത്തിന് വേണ്ടി കനക കിരീടത്തിൽ സമാനമായ ഒരു പടയേറ്റം ഇവിടെ പരാജയമത് ഭരണതുല്യമായി എഴുതി ചേർക്കാവുന്ന ഒരു മത്സരത്തിന്റെ പാൻധാവിനേക്ക് രണ്ട് ടീമുകൾ പതിനാല്